ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ദുബായിലെ റാസൽ ഖോറിലുള്ള വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ള ഒരു സ്ഥലം. ഇത് ഇവിടെ കൂടുതലുള്ളത് Flamingo എന്ന ഈ ഒരു ഫോട്ടോസ് കാണുന്ന ബേർഡ്സാണ് കാണാൻ കഴിയുക. നേരെ ഈ റാസൽ ഖോറിലെ ഈ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് കാണാൻ കഴിയുന്ന ഒരു സെക്യൂരിറ്റി ക്യാബിൻ കാണാം. തൊട്ടടുത്ത് തന്നെ ഒരു വാഷ്റൂം ഫെസിലിറ്റീസ്, ഇത് ജെൻസും ലേഡീസും ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെ ബേർഡ്സൊക്കെ കാണാനുള്ള ഒരു വഴിയാണ്.
കൊടുത്തു.
ഇവിടെ ഒരു ബോർഡിൽ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പാലിക്കേണ്ടതും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അതൊക്കെ ശരിക്കും വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇവിടെ ഒരു നീളത്തിലൊരു വഴിയാണ്, രണ്ട് സൈഡിലും ഒരു മതിൽ പോലെ.
അപ്പോൾ നമ്മൾ എൻട്രൻസ് നിന്ന് വന്നതാണ്. എൻട്രൻസ് ആ കാണുന്നത് അവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് വന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വഴി കാണും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഈന്തപ്പനയുടെ ഓലയും അതുപോലെ തന്നെ മരത്തിൻ്റെ ഫ്രെയിമാണ്. അതായത് മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഫ്രെയിമും പിന്നെ അതുപോലെ തന്നെ ഈന്തപ്പനകൾ കൊണ്ടുള്ള ഷീറ്റ് വെച്ച് കണ്ടാണ് അവർ ഈ ഒരു വഴി റെഡിയാക്കി വെച്ച് കണ്ടില്ലേ. രണ്ട് സൈഡിലും മതിൽ പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ കയറി വരിക. അപ്പോൾ ഏകദേശം ഈ ഒരു ദൂരം ഞങ്ങൾ വന്നു, കുറച്ചുള്ളൂ. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുള്ള ആ ഒരു സ്ഥലത്തെത്തി. ഇവിടെ എത്തുമ്പോൾ തന്നെ ഈ കിളികളെ ശബ്ദം കാര്യങ്ങളൊക്കെ കേൾക്കാനുണ്ട്. പിന്നെ നോ സ്മോക്കിംഗ് ബോർഡ് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ ഇത് ഈന്തപ്പനയുടെ പോലല്ലേ, അപ്പോൾ അതിനായിട്ടുള്ള തീപിടുത്തം കാര്യമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ആ ഒരു സ്ഥലത്തേക്ക്, ഈ കിളികളെ കാണുന്നുള്ള ആ സ്ഥലത്തേക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മൾ എന്നാ ആ വഴിയിൽ നിന്നിങ്ങനെ വന്നിട്ട് നേരെ ഇതങ്ങനെ ഒരു സ്ഥലം കാണുന്നത്, അതായത് ഈ ഒരു കിളികളെ കാണുവാൻ വേണ്ടിയിട്ടുള്ളൊരു റൂമാണിത് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ റൂമിലെത്തി ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ അതിനെക്കുറിച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് നോക്കി, അതായത് ഈ ദൂരത്തുള്ള ഈ ഫ്ലെമിംഗ് ബേർഡുകളെ കാണാൻ വേണ്ടിയുള്ള ഇങ്ങനൊരു സംഭവം വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ കിളികളെ നമുക്ക് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബൈനാക്കുലർ സെറ്റപ്പ്. എങ്ങനെയുണ്ട് സെറ്റാ? ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന ഈ റൂമിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ചയുണ്ടോ, തൊട്ടടുത്ത് തന്നെയാണിത്. അപ്പോൾ നല്ലൊരു ക്യാമറ അതുപോലെ തന്നെ സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല ക്ലിയറിൽ എടുക്കുന്നത്, നമ്മൾ ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതുണ്ടാവും. കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം, കൂടുതൽ സൂം ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ പോകും.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞൊരു ബൈനോക്കുലർ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു വാച്ചിങ് ചെയ്യാനുള്ള, അതിലൂടെ നോക്കുമ്പോഴുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതത്ര ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, അതിനുള്ള ഞാൻ ക്യാമറ ഉപയോഗിച്ച് എടുത്ത ഫോട്ടോ ആണ്, എൻ്റെ ഫോൺ ഉപയോഗിച്ച്. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലാരിറ്റി നമുക്ക് ഈ ഒരു ഫോണിൽ ഉപയോഗിച്ച് കാണുന്നത്. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഇതിലേറെ കുറച്ച് ക്ലാരിറ്റി കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് Flamingo ബേർഡ്സുകൾ. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു റൂമിൽ നിന്നും ഡയറക്റ്റ് കാണാം, പക്ഷേങ്കിൽ ഇതാവുമ്പോൾ കുറച്ച് അടുത്തുനിന്ന് കാണാം. ഈ ഒരു ബൈനോക്കുലർ പോലത്തെ ഈ ഒരു സാധനത്തിലൂടെ നോക്കിക്കഴിഞ്ഞാൽ. ഇതിൻ്റെ കറക്റ്റ് പേരെന്താ എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ബൈനോക്കുലർ ഒന്ന് വിശേഷിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ ഇതും അതിലൂടെ എടുത്ത കുറച്ച് വ്യൂകളാണ്.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇത് കൂടാതെ മറ്റിനം പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഈ തൊട്ടടുത്ത് കാണുന്നില്ല. ദൂരഭാഗങ്ങളുണ്ടാവും. നല്ലൊരു ക്യാമറയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സൂം ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ സാധാരണ കൊക്കുകളുണ്ട് സൈഡിലൊക്കെ. ഇത് തൊട്ടടുത്തായതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തത്. അപ്പോൾ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. ഈ ഒരു റാസൽ ഖോറിലാണ് കേട്ടോ ഈ സ്ഥലം വരുന്നത്. Ras al Khor നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കഴിയും. പിന്നെ ഒരുപാട് കണ്ടൽക്കാടുകളുണ്ട്. ഈ കണ്ടൽക്കാടിന് തൊട്ടടുത്താണ് ഇത് ഇവർ ഈ ഇതുള്ളത്. ഇത്ര ആഴമൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ് ഇവർ നിൽക്കുന്നത് കാണാൻ കഴിയും. പിന്നെ ചുറ്റിനും കണ്ടൽക്കാടുകൾ, അതുപോലെ തന്നെ പിന്നെ ഈ Flamingo ബേഡ്സിനുള്ള ഭക്ഷണമൊക്കെ ഇവർ ഇവിടെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
തീറ്റക്ക് വേണ്ടി കാത്തിരിക്കുക.
ഇതാണ് ഈ കാണുന്നതാണ് അവർക്കുള്ള തീറ്റ. അതൊരു സമയത്തിന് അവർ കൊടുക്കും. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് അത് കണ്ടില്ല. ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവർ എല്ലാം കൂടി തിരക്കി വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലുള്ള. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.